നായികയായും സഹനായികയായും നിരവധി സിനിമകളിൽ അശ്വനി നമ്പ്യാർ അഭിനയിച്ചിട്ടുണ്ട്. മണിച്ചിത്രത്താഴ് ഉൾപ്പെടെയുള്ള സിനിമകളിൽ ചെയ്ത വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പുതുനെല്ല് പുതുനാട് എന്ന സിനിമയിലൂടെയാണ് അശ്വനി നമ്പ്യാർ അഭിനയ രംഗത്തേക്ക് വരുന്നത്. പിന്നീട് അങ്ങോട്ട് മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളിൽ പല വേഷങ്ങൾ ചെയ്തു. വിവാഹത്തിന് ശേഷം നടി ഭർത്താവിനൊപ്പം സിംഗപ്പൂരിലാണ് താമസിക്കുന്നത്. പ്രണയ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് അശ്വനി നമ്പ്യാർ. വീട്ടുകാരെ എതിർത്ത് വിവാഹം ചെയ്യുകയായിരുന്നു. ഈ ബന്ധത്തിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. എന്റെ വീട്ടിലായിരുന്നു പ്രശ്നം. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരുന്നു ഞങ്ങളുടേത്. ഷൂട്ടിനായി സിംഗപ്പൂരിൽ പോയിരുന്നു. അന്ന് സിംഗപ്പൂരിൽ പ്രൊഡക്ഷൻ ഹൗസുകളില്ല. പ്രൊഡ്യൂസർക്ക് അറിയാവുന്ന ഫാമിലി മെമ്പേഴ്സിനെ വെച്ചാണ് ഷൂട്ട് നടത്തുക. ആ പ്രൊഡ്യൂസറുടെ സഹോദരന്റെ മകനാണ് അദ്ദേഹം. അദ്ദേഹവും വേറെ കുറച്ച് ചെറുപ്പക്കാരും ഷൂട്ടിന് ഹെൽപ്പ് ചെയ്തു. എല്ലാവരുമായും സൗഹൃദമുണ്ടായിരുന്നു. ആദ്യം സൗഹൃദമായിരുന്നു, പിന്നീട് അത് പ്രണയമായി. അഞ്ചു വർഷത്തോളം ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലായിരുന്നു. വീട്ടിൽ അറിയില്ലായിരുന്നു. കാസ്റ്റ് വേറെയാണ്. ഞങ്ങൾ മലയാളികളും അവർ തമിഴരുമാണ്. ഞാൻ വിദേശത്ത് സെറ്റിൽഡ് ആകുന്നതിൽ അമ്മയ്ക്ക് താല്പര്യമില്ലായിരുന്നു. ഞാൻ ഒറ്റ മകളാണ്. അമ്മയുടെ ലോകം ഞാനാണ്. ചെന്നൈയിൽ സെറ്റിലാകുന്ന പയ്യനെ നോക്കാമെന്ന് അവർ കരുതി. റിലേഷൻഷിപ്പിനെ കുറിച്ച് വീട്ടിൽ പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചില്ല. ഒരു മാസം കെഞ്ചി പറഞ്ഞു നോക്കി, കരഞ്ഞു ദേഷ്യപ്പെട്ടു നോക്കി. അമ്മയുടെ മനസ്സ് മാറിയില്ല. അമ്മ സമ്മതിക്കില്ലെന്ന് മനസ്സിലാക്കി ഒരു ദിവസം ഷൂട്ടിന് പോകുകയാണെന്ന് പറഞ്ഞു പോയി അദ്ദേഹത്തെ കണ്ട് വിവാഹം ചെയ്തു. ആ താലിയോടെയാണ് വീട്ടിലേക്ക് വന്നത്. അമ്മ കതക് തുറന്ന് എന്നെ കണ്ടു. താലി കണ്ടപ്പോൾ എന്റെ വിവാഹം കഴിഞ്ഞെന്ന് മനസ്സിലാക്കി. ഒരു വർഷത്തോളം അമ്മ എന്നോട് സംസാരിച്ചില്ല. ഞാൻ സിംഗപ്പൂരിലേക്ക് പോയി. അമ്മയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് ഇന്ന് എനിക്കറിയാം. അന്ന് പക്ഷെ പ്രണയമാണല്ലോ വലുത്. ഒരു വർഷത്തിന് ശേഷമാണ് വീണ്ടും അടുത്തത്. അമ്മയും മരുമകനുമെല്ലാം നല്ല സുഹൃത്തുക്കളാണിപ്പോൾ. എല്ലാം നന്നായി പോകുന്നെന്നും അശ്വനി നമ്പ്യാർ വ്യക്തമാക്കി. ഒരു വർഷം വീട്ടുകാരോട് സംസാരിച്ചിരുന്നപ്പോൾ വിഷമമുണ്ടായിരുന്നു. കുറ്റബോധം തോന്നി. എന്നോട് സംസാരിക്കാത്തതിൽ ദേഷ്യവും തോന്നി. അമ്മ മെന്റലി വളരെ സ്ട്രോങ് ആയ വ്യക്തിയാണ്. അത്ര പെട്ടെന്ന് എന്നോട് ക്ഷമിക്കില്ലെന്ന് അറിയാമായിരുന്നു. അന്ന് ബുദ്ധിമുട്ടായിരുന്നു. പിന്നീടെല്ലാം നല്ല രീതിയിൽ വന്നതിൽ സന്തോഷമുണ്ടെന്നും അശ്വനി നമ്പ്യാർ വ്യക്തമാക്കി. അഭിനയ രംഗത്ത് അശ്വനി നമ്പ്യാർ ഇന്നും സാന്നിധ്യം അറിയിക്കുന്നുണ്ട്.